السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധികൾ, വിലക്കുകൾ നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ സർവ്വ തലങ്ങളിൽ പാലിച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കണമെന്ന് എല്ലാവരെയും ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഇസ്ലാം സമ്പൂർണം സമാധാനം എന്ന തലക്കെട്ടിൽ വളരെ വിശാലമായ തലങ്ങളെ സ്പർശിച്ചുകൊണ്ട് തൊട്ടുമുമ്പേ നമ്മൾ നല്ല ഒരു ഭാഷണം ശ്രവിച്ചു കഴിഞ്ഞു. ഞാൻ ഈ വിഷയത്തിൽ പരസ്പരം പങ്കിടാൻ ഉദ്ദേശിക്കുന്നത്, ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വ്യക്തിപരമായ തലത്തിൽ സമ്പൂർണമായ ഇസ്ലാം എൻ്റെ ജീവിതത്തിൽ ഏതെല്ലാം തലങ്ങളിൽ തരത്തിൽ സമാധാനം നൽകിയിട്ടുണ്ട് എന്നുള്ള ചില സ്വന്തം വിചിന്തനങ്ങളെക്കുറിച്ചാണ് എനിക്ക് പരസ്പരം ചർച്ച ചെയ്യാനുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കേട്ട രണ്ട് സംഭവങ്ങളെ കൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. ഒന്ന്, കുവൈത്തിൽ നിന്ന് സൗദി മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത കുവൈത്തിലുണ്ടായിരുന്ന ഒരു കുടുംബം, അവര് മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ വഴിയറിയാതെ ദിശ തെറ്റി സഞ്ചരിച്ച് അവസാനം അവരുടെ വാഹനത്തിന്റെ ഇന്ധനവും അവരുടെ കയ്യിലുള്ള ഭക്ഷണവുമെല്ലാം തീർന്ന് അവിടെ നിന്ന് മരുഭൂമിക്ക് ഉള്ളിൽ നിന്ന് ദാരുണമായി മരണപ്പെട്ടു പോയ ഒരു കഥ, ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നു. ദിശ തെറ്റി സഞ്ചരിച്ചപ്പോഴുണ്ടായ അതിഭീകരമായ അപകടമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ കേട്ട, നമ്മുടെ നാട്ടിൽ നിന്ന് കേട്ട മറ്റൊരു സംഭവമാണ്, മീൻ പിടിക്കാൻ പോയ ഒരു ബോട്ട് മറിഞ്ഞ് അതിൽ നിന്നുള്ള 20 വയസ്സുള്ള ഒരു മീൻപിടുത്തക്കാരൻ, അദ്ദേഹം നീന്തി 15-16 മണിക്കൂർ നീന്തി കരക്കെത്തി, സുരക്ഷിതമായി കരക്കെത്തിയ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഞ്ചാരം, അദ്ദേഹത്തിന്റെ നീന്തൽ കറക്റ്റ് ദിശയിലൂടെ വന്നപ്പോ അദ്ദേഹം എത്തിപ്പെട്ട സ്ഥലം സുരക്ഷിതമായ സ്ഥലമാണ്. സഹോദരന്മാരെ, ഈ രണ്ട് ഉദാഹരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ഒന്ന്, ദിശയിലുള്ള വ്യതിയാനം അപകടങ്ങളിലേക്ക് ചെന്നെത്തിക്കുമ്പോൾ കറക്റ്റായ ദിശയിലൂടെയുള്ള സഞ്ചാരം അവന്റെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും തലങ്ങളിലേക്ക് അവനെ കൊണ്ടെത്തിക്കുന്നു. അത് നൈമിഷികമായ സമാധാനമല്ല, അത് അനശ്വരമായ സമാധാനത്തിന്റെ ലോകമാണ്. ദുനിയാവിലെ മനുഷ്യന്റെ സമാധാനവും പരലോകത്തിലെ മനുഷ്യന്റെ സമാധാനവും ഏകനായ പടച്ചതമ്പുരാൻ വഴി കാണിച്ചു തന്ന ഹിദായത്തിന്റെ ഇസ്ലാമിന്റെ പാതയിലൂടെ ഒരാൾ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അവൻ എത്തിപ്പെടുന്നത് ദുനിയാവിലും അവന് സമാധാനത്തിന്റെ മാർഗമാണ്. അതേപോലെ തന്നെ പരലോകത്തും അവന്റെ സമാധാനത്തിന്റെ മാർഗമാണ്. പരിശുദ്ധ ഖുർആൻ ഈ കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ. ഈ വിജയത്തിന്റെ, സ്വർഗത്തിന്റെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ പാതയിലേക്ക് ഞങ്ങളെ വഴി കാണിച്ച നാഥ, നിനക്കാകുന്നു സർവസ്തുതിയും. വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹ് ഞങ്ങളെങ്ങാൻ ഈ മാർഗം സ്വീകരിച്ച് അള്ളാഹു അല്ലാതെ ഈ മാർഗത്തിലേക്ക് വഴി കാണിക്കാൻ മറ്റൊരാളുമില്ല. അള്ളാഹുവിന്റെ മാർഗം സ്വീകരിച്ച് വിജയത്തിന്റെ പാതയിലെത്തിയ ഒരു സമൂഹത്തിന്റെ സന്തോഷ വാർത്ത പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. സ്വർഗത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ ഹദാന. അല്ലാഹ് ഈ മാർഗത്തിലേക്ക്, സ്വർഗത്തിന്റെ പാതയിലേക്ക് ഞങ്ങളെ വഴി കാണിച്ച നാഥ, നിനക്കാകുന്നു സർവസ്തുതിയും. എന്നാൽ വഴിതെറ്റി സഞ്ചരിച്ച ഒരു വിഭാഗത്തിന്റെ അതിഭീകരമായ അന്ത്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ അവരുടെ പര്യവസാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമർ, സൂറത്തു സുമറിൽ നിങ്ങൾ നാളെ വിലപിക്കാതിരിക്കാൻ, നിങ്ങൾ നാളെ സങ്കടപ്പെടാതിരിക്കാൻ, അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ വഇൻ കുൻതു ലമിനൽ ഖാസിരീൻ. നിങ്ങളാരും നാളെ വിലപിക്കാതിരിക്കാൻ, അള്ളാഹുവിന്റെ മുമ്പിൽ വിരൽ കടിക്കാതിരിക്കാൻ, സങ്കടത്തിന്റെ സങ്കേതമായ നരകത്തിലേക്ക് ആപതിക്കാതിരിക്കാൻ, മനുഷ്യ സമൂഹമേ, നിങ്ങൾക്കിതാ നേരിന്റെ പാത കാണിച്ചു തരുന്നു, ഹിദായത്തിന്റെ പാത കാണിച്ചു തരുന്നു. അതുകൊണ്ട് നിങ്ങൾ പറയാതിരിക്കാനാണ്. യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ. അള്ളാഹുവിന്റെ പാർശ്വത്തിൽ ഞാൻ മുറുകെ പിടിക്കുന്നതിൽ എനിക്ക് വീഴ്ച പറ്റിപ്പോയല്ലോ, എന്റെ നഷ്ടമേ, എന്റെ കഷ്ടമേ എന്ന് നാളെ നിങ്ങൾ വിലപിക്കാതിരിക്കാനാണ്. അൻ തഖൂല നഫ്സുൻ ലൗ അന്നല്ലാഹ ഹദാനി ലകുന്തു മിനൽ മുത്തഖീൻ. നിങ്ങൾ നാളെ പറയാതിരിക്കാനാണ്. അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളെ ഹാജരാക്കുമ്പോൾ, കത്തിജ്വലിക്കുന്ന നരകം നിങ്ങളുടെ കൺമുമ്പിൽ കാണുമ്പോൾ, സമൂഹമേ, വ്യക്തികളെ, നിങ്ങൾ ആരും പറയാതിരിക്കാനാണ്. യാ ഹസ്രത, എന്റെ നഷ്ടമേ, എന്റെ കഷ്ടമേ നിങ്ങൾ പറയാതിരിക്കാനാണ്. ലൗ അന്നല്ലാഹ ഹദാനി ലകുന്തു മിനൽ മുത്തഖീൻ. അള്ളാഹു എങ്ങാൻ ഞങ്ങളെ നേർമാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ ഞങ്ങൾ മുത്തഖികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമായിരുന്നേനെ എന്ന് നിങ്ങൾ വിലപിക്കാതിരിക്കാൻ. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു വിശ്വാസികൾക്ക് അനുഗ്രഹം ചെയ്തിരിക്കുകയാണ്, അവരിൽ നിന്നു തന്നെ ഒരു ദൂതനെ അവർക്ക് നൽകുക വഴി. ആ ദൂതൻ വന്നുകൊണ്ട് എന്താണ് ചെയ്തത്? അള്ളാഹുവിന്റെ വചനങ്ങൾ അവർക്ക് ഓതിക്കൽപ്പിച്ചു കൊടുത്തു, അള്ളാഹുവിന്റെ വ്യാഖ്യാനങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അവരെ സംസ്കരിച്ചെടുത്തു, അവരെ സംസ്കരിച്ചെടുത്തു. അള്ളാഹു പറയുന്നു, വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഇതിനു മുമ്പ്, ഈ മാർഗദർശനം നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് വഴിതെറ്റി സഞ്ചരിക്കുന്ന, നേർവിപരീത ദിശയിലൂടെ സഞ്ചരിച്ച് അങ്ങനെ നരകത്തിന്റെ അഗാധങ്ങളിലേക്ക് അധപ്പതിക്കേണ്ടിയിരുന്ന ഒരു സമൂഹമായിരുന്നു നിങ്ങൾ. ആ സമൂഹത്തിലേക്ക് പ്രവാചകൻ കടന്നു വന്ന് ഹിദായത്തിന്റെ മാർഗം, ഇസ്ലാമിന്റെ പ്രകാശം അവരിലേക്ക് കൊണ്ടു ചെന്നെത്തിയപ്പോൾ റളിയല്ലാഹു അൻഹും വറളു അൻ, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടൊരു സമൂഹമായി, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടൊരു സമൂഹമായി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കുല്ലു അഹ്ലിന്നാരി യറാ മൻസിലഹു മിനൽ ജന്നതി ഫയഖൂലൂൻ ലൗ ഹദാനല്ലാഹ് ഫതകൂനു അലൈഹിം ഹസറ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കുല്ലു അഹ്ലിൻ നാരി യറാ മൻസിലഹു മിനൽ ജന്ന. ഓരോ നരകാവകാശിയും സ്വർഗത്തിലുള്ള അവന്റെ സ്ഥാനത്തെ അവൻ കാണും. എന്നിട്ട് അവൻ അവിടെ നിന്ന് പരിതപിക്കും, ലൗ ഹദാനല്ലാഹ്, അള്ളാഹു എങ്ങാൻ ഞങ്ങളെ നേർമാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ ആ സ്വർഗത്തിലെ എന്റെ സ്ഥാനം എനിക്ക് പുൽകാമായിരുന്നു, അതവർക്ക് വമ്പൻ നഷ്ടമായി മാറും. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വകുല്ലു അഹ്ലിൽ ജന്നതി യറാ മൻസിലഹു മിനൻ നാരി ഫയഖൂലു ലൗലാ അൻ ഹദാനല്ലാഹ് ഫഹാദാ ശുക്രുഹും. ഓരോ സ്വർഗാവകാശിയും നരകത്തിലുള്ള അവരുടെ ഇരിപ്പിടത്തെ അവർ കാണും. എന്നിട്ടവർ പറയും, അള്ളാഹു എങ്ങാൻ ഞങ്ങളെ നേർമാർഗത്തിലാക്കിയില്ലായിരുന്നുവെങ്കിൽ. സഹോദരന്മാരെ, നമ്മൾ പുൽകിയ പാതയെക്കുറിച്ച് എന്നെങ്കിലും നമ്മൾ ഓർത്തിട്ടുണ്ടോ? ഭാഗ്യവാന്മാരാണ് നമ്മൾ. ഇസ്ലാമിന്റെ അത്യുന്നതമായ മാർഗസരണിയിലൂടെ, പാതയിലൂടെ മുമ്പോട്ട് ജീവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. ആ സമാധാനത്തെക്കുറിച്ച് എന്നെങ്കിലും നമ്മൾ ഓർത്തിട്ടുണ്ടോ? ഞാനൊരു മുസ്ലിമാണല്ലോ, ഞാനൊരു മുസ്ലിമാണല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് സമാധാനമുണ്ടായിട്ടുണ്ടോ? സഹോദരന്മാരെ, ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സമ്പൂർണമായ ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന സമാധാനം ആദ്യമായി കടന്നു വരേണ്ടത് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്കാണ്. ഇത്തരത്തിൽ ഞാനൊരു മുസ്ലിമാണ് എന്നുള്ള ചിന്തകൾ അഭിമാനമുണ്ടാക്കിയിട്ടുണ്ടോ, സമാധാനമുണ്ടാക്കിയിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? അതേപോലെ തന്നെ രണ്ടാമത്തെ ചിന്ത വിശ്വാസപരമായ സമാധാനമാണ്. വിശ്വാസം നമുക്ക് നൽകുന്ന സമാധാനമാണ്. അതിലൊന്നാമത്തത് റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസം ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന്, ഒരു വിശ്വാസിക്ക് നൽകുന്ന സമാധാനം ചെറുതൊന്നുമല്ല, ചെറുതൊന്നുമല്ല. അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ, അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായ അറിവുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ, നല്ല ചിന്തകൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നൽകുന്ന സമാധാനം സഹോദരന്മാരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജീവിതത്തിന്റെ കുടുസായ മേഖലകളിൽ, സംഘർഷഭരിതമായ അന്തരീക്ഷങ്ങളിൽ ഹൃദയം നീറിപ്പുകയുമ്പോൾ അവിടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ, ആരുമാരും സഹായിക്കാനില്ല, സഹകരിക്കാനില്ല, ഒറ്റപ്പെട്ടു പോയി, രോഗിയാണ്, ദാരിദ്ര്യമാണ്, സംഘർഷമാണ്, മനക്ലേശമാണ്, അവിടങ്ങളിലെല്ലാം ആരോടും ആരോടും പങ്കിടാൻ കഴിയാത്ത ഏകനായ അള്ളാഹുവിലുള്ള രൂഢമൂലമായ വിശ്വാസത്തിൽ സമാധാനമുണ്ടൊരു വിശ്വാസിക്ക്, സമാധാനമുണ്ടൊരു വിശ്വാസിക്ക്. ചരിത്രത്തിൽ അങ്ങനെ നമുക്ക് കാണാം. നമുക്കറിയാം ബദറിന്റെ രണാങ്കണം, അവിടെ മുനാഫിക്കുകളായ ആളുകൾക്ക് നല്ല പണിയുണ്ടായിരുന്നു. വഖാല അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ 173-ാമത്തെ വചനം. ആളുകൾ വന്നു പറഞ്ഞു, ദാ പോകണ്ട, യുദ്ധത്തിന് പോകണ്ട, ആളുകളൊക്കെ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി സായുധ സജ്ജരായി നിൽക്കുകയാണ്. വിശ്വാസികളുടെ മനസ്സിലുള്ള ആ ധൈര്യത്തെ സ്ഥൈര്യത്തെ കെടുത്തിക്കളയുവാൻ വേണ്ടി ആളുകൾ പണിപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി. നിങ്ങൾ എന്ത് പറഞ്ഞാലും, ഞങ്ങൾക്ക് എന്ത് നേരിടേണ്ടി വന്നാലും, ഞങ്ങൾ ആരെ കണ്ടുമുട്ടേണ്ടി വന്നാലും, നിരായുധരായ ഞങ്ങൾക്ക് സായുധമായി ഞങ്ങളുടെ കരങ്ങളിൽ ഏകനായ റബ്ബിലുള്ള വിശ്വാസമുണ്ട്. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. ഈ വചനം നമുക്ക് കേൾക്കാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാലഹാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ വഖാലഹാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലു ഇന്നന്നാസ ഖദ് ജമഉ എന്ന് തുടങ്ങുന്ന ആയത്ത്. ഈ വാക്ക് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്. തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ, അതെ, ഞങ്ങൾക്ക് അല്ലാഹു മതി, എനിക്ക് അല്ലാഹു മതി. നമ്മൾ ഇന്ന് ഖുത്ബകളിൽ കേട്ടു, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട് ഈ വിശ്വാസത്തിന്റെ വാക്ക്, അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട് ഈ വിശ്വാസത്തിന്റെ മാധുര്യം. പരിശുദ്ധ ഖുർആൻ ആ കാര്യം പറഞ്ഞു. വിശ്വാസികളെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ അനുയായികൾ ശത്രുപക്ഷത്ത് നിന്ന് അവരുടെ പിന്തുടർന്ന് വന്ന ഫിർഔനിന്റെ കിങ്കരന്മാർ, സൈനികർ അവരെ പിടിക്കാറായി നിൽക്കുമ്പോൾ അവർ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ, ഞങ്ങൾ പിടിക്കപ്പെടാറായി. ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞ വിശ്വാസത്തിന്റെ ഒരു വചനമുണ്ട്. ഇൻ കല്ലാ കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. എന്റെ കൂടെ വേണ്ട, എന്റെ കൂടെ ആരാര് പേടിപ്പെടുത്തിയാലും എങ്ങനെ നശിച്ചു പോകുമെന്ന് നിങ്ങൾ ചിന്തിച്ചു പോയാലും പേടിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. ഇത് പറഞ്ഞതെന്റെ റബ്ബാണ്. കല്ലാ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എനിക്ക് മാർഗദർശനം കാണിക്കും. ചരിത്രത്തിൽ നമുക്ക് കാണാം മൂസാ നബി അലൈഹിസ്സലാമും പരിവാരങ്ങളും രക്ഷപ്പെട്ടു പോയത്. അതുകൊണ്ട് സഹോദരന്മാരെ, വിശ്വാസം, ഏകനായ റബ്ബിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിന്റെ ഓരോരോ തലങ്ങളിലും ജീവിതത്തിൽ നമ്മൾ നശിച്ചുപോയി അല്ലെങ്കിൽ തളർന്നുപോയി എന്ന് നമ്മുടെ മനസ്സ് നമ്മളോട് മന്ത്രിക്കുമ്പോഴും ഏകനായ റബ്ബിലുള്ള രൂഢമൂലമായ വിശ്വാസം നമ്മളെ ഉയർത്തി നിൽപ്പിക്കേണ്ടതുണ്ട്. ഹൃദയത്തെ, മനസ്സിനെ ഉറച്ചു നിർത്തേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആ വയക്ഷിഫു സൂ അഇലാഹും മഅല്ലാഹ്. അതാണ് നമ്മുടെ രക്ഷിതാവ്, റഹ്മാനായ റഹീമായ തമ്പുരാൻ അവനാണ്. എന്താണ്? അമ്മൻ യുജീബുൽ മുദ്തർ. ഗതികെട്ടവൻ പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന കേൾക്കുന്നവൻ ആരാണ്? അഇലാഹും മഅല്ലാഹ്. അള്ളാഹുവിന് പുറമെ വേറെ ദൈവങ്ങളോ? അതേ, നമ്മുടെ ജീവിതത്തിൽ എൻ്റെ റബ്ബിനോട് ഞാൻ പ്രാർത്ഥിച്ചാൽ ആ റബ്ബെനിക്ക് ഉത്തരം നൽകുമെന്നുള്ള പൂർണ്ണമായ ബോധ്യം ഒരു വിശ്വാസിക്ക് നൽകുന്ന സമാധാനം ചെറുതല്ല. ഇത് വിശ്വാസിക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന വിശ്വാസത്തിന്റെ മാധുര്യമാണ്, വിശ്വാസത്തിന്റെ സമാധാനമാണ്. അതേപോലെ തന്നെ കർമ്മപരമായ മേഖലകളിൽ ഒരു വിശ്വാസിക്ക് സമാധാനം നൽകുന്നുണ്ട്. കർമ്മപരമായ മേഖല ഒരു വിശ്വാസിക്ക് സമാധാനം നൽകുന്നുണ്ട്. സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകൻ പറഞ്ഞു, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാകും അന്നിസാഇ വത്തയ്യിബ് വജുഇലത് ഖുർറതു ഐനി ഫി സ്വലാത്ത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ദുനിയാവിൽ അള്ളാഹു എനിക്ക് ഇഷ്ടപ്പെടുത്തി തന്നത് സ്ത്രീകളെയാണ്, തൻ്റെ ഭാര്യമാരെ ഓർത്തുകൊണ്ട്. അതേപോലെ തന്നെ എനിക്കിഷ്ടമുള്ളത് ത്വീബാണ്, സുഗന്ധമാണ്. എന്നിട്ട് പ്രവാചകൻ പറയുകയാണ്, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാത്ത്, എൻ്റെ കൺകുളിർമ നമസ്കാരമാണ്, കൺകുളിർമ നമസ്കാരമാണ്. ആരാധനകളിലൂടെ കൺകുളിർമ കണ്ടെത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ലഖദ് കാന ഫീകും ഉസ്വ, ലഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ, നിങ്ങൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദാത്തമായ മാതൃകയുണ്ട്. ആരാധനകളിൽ സമാധാനം കണ്ടെത്തുക. എപ്പോഴെങ്കിലും നമുക്ക് അനുഭവിച്ചിട്ടുണ്ടോ? ഞാൻ നമസ്കരിച്ച നമസ്കാരം രാവിലെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് ജമാഅത്തായി ഫജ്ർ നമസ്കരിക്കാൻ നടക്കുമ്പോൾ ഹൃദയത്തിന് സമാധാനമുണ്ടാകണം. അതോർത്ത് ഹൃദയം സന്തോഷിക്കുന്നു. ജമാഅത്തായി നമസ്കരിച്ച് അവിടെ നിന്ന് ദിക്റുകൾ നടത്തി തിരിച്ച് വീട്ടുകളിലേക്ക് നടക്കുമ്പോൾ സമാധാനമുണ്ടാകണം. താൻ ചെയ്ത ആരാധന കൊണ്ട് ഒരു വിശ്വാസി നുകരുന്ന ആനന്ദമാണത്. അവിടെ നിന്ന് വീട്ടിലെത്തി പരിശുദ്ധ ഖുർആനിൽ നിന്നും ഒരൽപ്പം ഓതുമ്പോൾ വിശ്വാസിക്ക് ആനന്ദമുണ്ടാകണം, സമാധാനമുണ്ടാകണം. ഇത് വിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കും അനുഭവിക്കാൻ കഴിയുന്നതല്ല. സഹോദരന്മാരെ, നമ്മുടെ കർമ്മങ്ങൾ നമുക്ക് സമാധാനം നൽകേണ്ടതുണ്ട്. ആരാധനകൾ, സൽക്കർമ്മങ്ങൾ നമുക്ക് സമാധാനം നൽകേണ്ടതുണ്ട്. നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ സക്കാത്തുകൾ, നമ്മുടെ ഉംറകൾ, മറ്റിതര ആരാധനകൾ, അവയെക്കുറിച്ചോർത്ത് ഇതെല്ലാം നാളെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ എന്ന് പറയുന്ന ആ ലോകത്തെത്തുമ്പോൾ എൻ്റെ നമസ്കാരം എനിക്ക് കനം തൂങ്ങുന്നതാകണം, എൻ്റെ നോമ്പ് എനിക്ക് കനം തൂങ്ങുന്നതാകണം, എൻ്റെ ദാനധർമ്മങ്ങൾ എനിക്ക് കനം തൂങ്ങുന്നതാകണം, സ്വർഗത്തിലേക്കുള്ള കാരണമാകണം. അതുകൊണ്ട് എൻ്റെ നമസ്കാരം എൻ്റെ റബ്ബ് എൻ്റെ പ്രവാചകൻ ഏത് രൂപത്തിൽ നമസ്കരിക്കുവാൻ വേണ്ടി പറഞ്ഞുവോ അതേ രൂപത്തിൽ ഞാൻ നമസ്കരിക്കും. കാരണം എന്താ? വൃഥായുള്ള ഒരു പ്രവർത്തനമല്ല നമസ്കാരം. എൻ്റെ ആരാധനകൾ എല്ലാവരും ചെയ്യുമ്പോഴുള്ള ഒരു ആരാധനയല്ല, മറിച്ച് എൻ്റെ ഓരോരോ ആരാധനയ്ക്ക് പിന്നിലും കൃത്യമായ ലക്ഷ്യബോധമുണ്ട് എനിക്ക്. അതുകൊണ്ട് എൻ്റെ ഓരോരോ പ്രവർത്തനങ്ങളും സൂക്ഷ്മമാണ്, അത് കൃത്യമാണ്. പ്രവാചകൻ എങ്ങനെ പഠിപ്പിച്ചുവോ അതേ രൂപത്തിൽ ചെയ്യുവാൻ പരിശ്രമിക്കണം, പഠിക്കണം. അതേപോലെ തന്നെ അതിൻ്റെ തൗഫീഖിനായി റബ്ബിനോട് പ്രാർത്ഥിക്കണം. സഹോദരന്മാരെ, അങ്ങനെ വേണം ഒരു വിശ്വാസി അവന്റെ മതത്തിൽ സമാധാനം കണ്ടെത്താൻ. അതല്ലാതെ യാന്ത്രികമായ ചെറുപ്പകാലങ്ങളിൽ ശീലിച്ച കണ്ട് ശീലിച്ച ചില കർമ്മങ്ങളും കേട്ടുപഠിച്ച ചില വാക്കുകളുടെയും ആവർത്തനങ്ങളായി ആരാധനകൾ പരിണമിച്ചു പോയാൽ, അത് തകർന്നു പോയാൽ, അധപ്പതിച്ചു പോയാൽ പരലോകത്തൊന്നും ഉണ്ടാവില്ല, ഒന്നുണ്ടാവില്ല. അവിടെ എത്തുമ്പോൾ എല്ലാം ഫലശൂന്യമായി പോയ ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകുമ്പോൾ അവിടെ അസമാധാനമാണ്, അവിടെ സങ്കടമാണ്. മറിച്ച് ഇതെല്ലാം ഉപകാരപ്പെടുന്ന ഒരു ലോകത്തിലേക്ക് വേണ്ടി ഒരു കൂട്ടുകയാണ് എന്നോർക്കുമ്പോൾ ഓരോന്നിലും സൂക്ഷ്മത ഉണ്ടാവും. യാന്ത്രികമായ പ്രക്രിയയിൽ നിന്നും ബോധപൂർവമായ ഇടപെടലിലേക്ക് ആരാധനകളെ നമ്മൾ പരിവർത്തിപ്പിക്കും. ഇങ്ങനെയാണ് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ കടന്നു വരേണ്ടത്. അതേപോലെ തന്നെ സഹോദരന്മാരെ, നമുക്ക് നൽകേണ്ടുന്ന, ഇസ്ലാം നൽകേണ്ടുന്ന സമാധാനം മറ്റൊന്ന് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴുള്ള സമാധാനമാണ്. തിന്മകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴുള്ള സമാധാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ലജ്ജ എന്ന് പറഞ്ഞാൽ അത് നന്മയല്ലാതെ ഖൈറല്ലാതെ കൊണ്ടുവരികയില്ല. സഹോദരന്മാരെ, ഏകനായ റബ്ബിനെ ആരാധിക്കുന്ന ഞാൻ, ഏകനായ റബ്ബിന്റെ മുമ്പിൽ കുമ്പിടുന്ന ഞാൻ, ഏകനായ രക്ഷിതാവിനെ അനുസരിക്കുമെന്ന് അള്ളാഹുവിന് വാഗ്ദാനം കൊടുത്ത ഞാൻ, പിന്നെ എങ്ങനെയാണ് ആ കണ്ണുകൊണ്ട് ഹറാമ കാണാൻ കഴിയുന്നത്, കണ്ണുകൊണ്ട് കാതുകൊണ്ട് ഹറാമ കേൾക്കാൻ കഴിയുന്നത്, ശരീരം കൊണ്ട് ഹറാമ ചെയ്യാൻ സാധിക്കുന്നത്? സഹോദരന്മാരെ, തഖ്വയും തിന്മയും ഒരിക്കലും സംഗമിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളും സംഗീതത്തിന്റെ ഈരടികളും ഒരിക്കലും ഒരുമിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കർമ്മങ്ങളും സ്വർഗത്തിന് കാരണമാക്കുന്ന കർമ്മങ്ങളും അതൊരിക്കലും സമമാവുകയില്ല. സഹോദരന്മാരെ, വ്യക്തി ജീവിതം ശുദ്ധമാക്കണം. നമ്മൾ വ്യക്തി ജീവിതം ശുദ്ധമാക്കണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ? പരിശുദ്ധ ഖുർആൻ ഒരു വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞില്ലേ? സ്വർഗാവകാശികൾ നരകാവകാശികളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. മാ സലകകും ഫീ സഖർ, എങ്ങനെയാണ് നിങ്ങൾ ഈ നരകത്തിൽ ആപതിച്ചു പോയത്? നരകത്തിൽ എങ്ങനെ ആപതിച്ചു പോയി? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാനൽ യഖീൻ. പരിശുദ്ധ ഖുർആൻ അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്വർഗാവകാശികളായ ആളുകൾ നരകാവകാശികളോട് ചോദിക്കുന്നു, എങ്ങനെയാണ് നിങ്ങൾ നരകത്തിൽ ആപതിച്ചു പോയത്? നമ്മോടൊപ്പം ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ. അവർ പറയും, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കാരക്കാരോടൊപ്പമായില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തില്ല. ഞങ്ങളുടെ പണി എന്താണ്? വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, ഞങ്ങൾ മുഴുകി ജീവിക്കുന്നവരോടൊപ്പം അങ്ങനെ മുഴുകി ജീവിച്ചു. ഏതുവരെ? വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, അങ്ങനെ പ്രതിഫല നാളിനെ ഞങ്ങൾ വ്യാജമാക്കി. ഹത്താ അതാനൽ യഖീൻ, മരണം ഞങ്ങൾക്ക് വന്നെത്തുന്നത് വരെ. സഹോദരന്മാരെ, ഇന്ധനം തീരുന്നതിന് മുമ്പേ, പാതയങ്ങൾ കഴിഞ്ഞു പോകുന്നതിന് മുമ്പേ കറക്റ്റായ ദിശ നമ്മൾ കണ്ടെത്തണം. കറക്റ്റായ ദിശ നമ്മൾ കണ്ടെത്തി അതിലൂടെ കൃത്യമായ സധൈര്യം ആത്മാർത്ഥമായി തൻ്റെ ഇടത്തോടുകൂടി മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള യാത്രകളിലെ ഓരോ നിമിഷങ്ങളും അറിഞ്ഞു വേണം നമ്മൾ സഞ്ചരിക്കാൻ. ഓരോരോ കാൽപ്പാടുകളും അറിഞ്ഞു വെക്കണം. അപ്പോഴാണ് അതിന് ആനന്ദമുണ്ടാകുന്നത്, സമാധാനമുണ്ടാകുന്നത്. അങ്ങനെ ഒരു മുസ്ലിമായി ജീവിച്ച് ഒരു മുസ്ലിമായി മരിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്നത് വ്യക്തി ജീവിതത്തിൽ സമാധാനം നൽകുന്ന വളരെ വലിയൊരു സന്ദേശമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.